നമസ്കാരം. നാളെ യുഎഇയിലും അയൽ രാജ്യങ്ങളിലും കനത്ത മഴയും ഇടിമിന്നലും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ റിപ്പോർട്ട്. വെള്ളിയാഴ്ച വരെ പ്രക്ഷുബ്ധമായ കാലാവസ്ഥ തുടരുമെന്നുമാണ് റിപ്പോർട്ട്. മധ്യപൂർവേഷ്യയിലെ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയിൽ മഴ പെയ്തു. വ്യാഴാഴ്ച സ്ഥിതി കൂടുതൽ രൂക്ഷമാകും. മേഖലയിൽ ഇടിമിന്നലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. പകൽ സമയത്ത് സൗദി അറേബ്യയെ ബാധിക്കുമെങ്കിലും രാത്രിയോടെ ഇത് കിഴക്കോട്ട് യുഎഇയിലേക്കും ഖത്തറിലേക്കും നീങ്ങുമെന്നും BBC weather report ചെയ്യുന്നു. യുഎഇയിലെ നാഷണൽ സെന്റർ ഓഫ് മെട്രോളജി അറിയിച്ചത് രാജ്യത്തുടനീളം വിവിധ തീവ്രതയിലുള്ള മഴയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും പ്രതീക്ഷിക്കാമെന്നാണ്. തെക്ക് കിഴക്ക് മുതൽ വടക്ക് പടിഞ്ഞാറ് ദിശകളിൽ നിന്ന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റും വീശും. പൊടിയും മണലും വായുവിലേക്ക് ഉയരുന്നതിനാൽ ദൃശ്യപരത കുറയാനും കാറ്റ് കാരണമാകും. വീടിനുള്ളിൽ തന്നെ തുടരാനും ജാഗ്രത പാലിക്കാനും അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറ് നിന്ന് യുഎഇയിലേക്ക് കൊടുങ്കാറ്റ് മേഘങ്ങൾ നീങ്ങുന്നതിനാൽ ഒമാൻ കടലിൽ കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. അബുദാബിയിൽ 19 ഡിഗ്രി സെൽഷ്യസിനും 28 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലും ദുബായിൽ 19 ഡിഗ്രി സെൽഷ്യസിനും 26 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലും ഷാർജയിൽ 18 ഡിഗ്രി സെൽഷ്യസിനും 25 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലും താപനില എത്തിയേക്കും. അതേസമയം രാത്രി വൈകിയും വെള്ളിയാഴ്ച പുലർച്ചെയും ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇത് കാഴ്ചപരിധി കുറയ്ക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.